അങ്ങനെ നമ്മുടെ ലോകേഷിന് എന്ത് പറ്റി? ഇപ്പം മെയിൻ കാര്യങ്ങളാണ് ലോകേഷിൻ്റെ കയ്യിൽ നടക്കുന്നത്. അതായത് ലോകേഷ്, അതായത് ഇപ്പോൾ അമീർ ഖാനായിട്ടുള്ള സിനിമ ഉപേക്ഷിച്ചെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ എന്താ പറയുക, പുള്ളി അമീർ ഖാൻ്റെ സിനിമ ഉപേക്ഷിച്ച് പിന്നെ അമീർ ഖാൻ ലോകേഷിനെ പോരായ്മകൾ പറയുന്നുണ്ട്. അങ്ങനെ കുറേ റൂമറുകളൊക്കെ കേൾക്കുന്നുണ്ട്. പിന്നെ അമീർ ഖാൻ പറഞ്ഞത് അങ്ങനെ കേൾക്കുന്നുണ്ട് കുറേ. ഇതൊക്കെ പറയുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ പറയുകയാണെങ്കിൽ കങ്കു ഇറങ്ങിയപ്പോൾ സൂര്യക്ക് കുറേ ഇതുകൾ വന്നില്ല, അതേപോലെയാണ് പുള്ളിക്ക്. കാരണം ഭയങ്കര ഹൈപ്പുണ്ടായിരുന്നു ലോകേഷിന് ഈ കൂലി ഇറങ്ങണ വരെ. അതെനിക്ക് പോയിന്ന് പറയാൻ പറ്റില്ല. പക്ഷേ എല്ലാവരുടെ ഉള്ളിൽ ഒരു നെഗറ്റീവ് വന്ന് കയറി, അതാണ് കുഴപ്പമായി. അത് പുള്ളിയുടെ കുഴപ്പം തന്നെയാണ്. കാരണം ഒരു LC ഒരു യൂണിവേഴ്സ് ഉണ്ടാക്കിയിട്ട് ആ യൂണിവേഴ്സിൽ നിന്ന് ഇറങ്ങുകയാണെങ്കിൽ ആ സിനിമ മൊത്തം തീർത്തിട്ട് വേണം, അല്ലാണ്ട് വേറെ ഒരെണ്ണം ചെയ്യാൻ പോയാൽ അതാണ് കുഴപ്പം. പക്ഷെ എന്നാലും ഇത് ഒന്നാമത് ആ സിനിമ നമ്മൾ OTT കണ്ടിട്ടുണ്ടാവില്ല. ഇപ്പം മനസ്സിലായ എന്തുകൊണ്ടാണ്. കാരണം അതായത് ഒരു ഇൻ്റർവെൽ ടൈമിൽ നമ്മൾ ഈ പുള്ളി എന്താ പറഞ്ഞ ഇൻ്റർവെൽ ടൈമിൽ രോമം മുന്തും പൊന്തും എന്നൊക്കെയല്ലേ പറഞ്ഞത്. ആ ഇൻ്റർവെൽ ടൈമിൽ ആ മറ്റേ വാളൊക്കെ പിടിച്ചിട്ട് പുള്ളി പുറത്ത് പോയി നിൽക്കണില്ലേ, എന്നിട്ട് ചിരിക്കണില്ലേ, മറ്റേ ജയിലറുടെ പോലെയൊക്കെ തന്നെ. അത് ഇത് ഇൻ്റർവെൽ സീന് നമുക്ക് ഒരു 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 രോമം പോലും വന്നിട്ടുണ്ടെന്നറിയോ. അതിന് മുമ്പ് ഒരു സീനിൽ പുള്ളി മണ്ടനായി. ആ ഇൻ്റർവെൽ ടൈമിൽ മറ്റേ സൗബിൻ വിളിച്ച് പറയുന്നുണ്ട് പുള്ളീനെ പറ്റിച്ച് ആ പെണ്ണിനെ ഒപ്പം കൊണ്ടുപോവാണ്. എന്നിട്ട് ഒരു മാസം ചിരിയിട്ട് നിൽക്കണു കിട്ടില്ല BGM. കാരണം പുള്ളി മുമ്പിൽ മനസ്സിലായി പുള്ളി അങ്ങനത്തെ സീനൊക്കെ തന്നെ നമുക്ക് എങ്ങനെ കയ്യടി കാണാണ്. അങ്ങനത്തെ ഒരു പടം ഇങ്ങനെയൊക്കെ പുള്ളി പടച്ചു വിടുമ്പോൾ ഒന്നും പുള്ളി കണ്ടില്ല, പുള്ളിക്കൊന്നും തോന്നിയില്ലേ. സാധാരണ ശിവയൊക്കെ പണ്ണുമ്പോൾ നമുക്ക് ഇങ്ങനെ കോമഡി തോന്നണേ. അമീർ ഖാനാണ് എനിക്ക് ഒരു കാര്യത്തിന് സന്തോഷം എന്ന് പറയും. ഈ സൂര്യയായിട്ടുള്ളത് പുള്ളി ഒന്നാമത് ലോകേഷ് നോക്കുമ്പോൾ അമീർ ഖാനെ കിട്ടിയില്ല. സൂര്യനെക്കാളും ഇത്തിരി ഇത് കൂടുതലുള്ളത് പുള്ളിക്കാണ്. കളക്ഷനൊക്കെ നല്ലോണം കിട്ടും. ആ ഒരു ഇത് നോക്കിയാണ് പുള്ളി അമീർ ഖാനെ ഇതാക്കിയത്. ഇപ്പം അമീർ ഖാൻ പുള്ളിയുടെ കുട്ടിയപ്പോൾ പുള്ളി ഇപ്പോൾ ഇനി ഉപേക്ഷിച്ചെന്ന് തോന്നണേ. അങ്ങനെയാണെങ്കിൽ നേരെ സൂര്യയിലേക്ക് വരും. ശരിക്കും പറയാതെ ഒരുമാതിരി ഒരു പണിയാണ് ശരിക്കും പറഞ്ഞാൽ. നിങ്ങളിപ്പോൾ നടനാണെങ്കിൽ ഒരാൾ ആദ്യം ഇങ്ങനത്തെ സിനിമ പറഞ്ഞു എന്നിട്ട് പുള്ളീനെ പറയണം വേണ്ട അമീർ ഖാനാക്കാണെങ്കിൽ പുള്ളി ഒരു ഇതുണ്ടാവൂലേ, അങ്ങനെ തോന്നണേ. എന്തൊക്കെ പറഞ്ഞാലും ഇപ്പോൾ ലോകേഷ് ആകെ ഊമ്പിയിരിക്കണ അവസ്ഥയാണ് ശരിക്കും പറഞ്ഞാൽ. അതായത് പുള്ളി ഇപ്പം ഇനി ഒരു പുള്ളിയുടെ ഗംഭീര പടം വരണമെങ്കിൽ കൈതി തന്നെ ഇറങ്ങണം, അതേ വഴിയുള്ളൂ. അല്ലെങ്കിൽ അടുത്ത സിനിമ അതിനേക്കാളും ഗംഭീരമായിരിക്കണം.
എൻ്റെ ഒരു അഭിപ്രായത്തിൽ കൈതി തന്നെ ഇറക്കണം. കാരണം ആ ഒരു സാധനമില്ലേ അത്, പക്ഷേ അത് പെട്ടെന്ന് ഇറക്കണമെന്ന് എനിക്ക് നിർബന്ധമില്ല. അതൊരു സിനിമയാണ് കൈതി. അത് അതിൻ്റെതായ ഒരു രീതിയിൽ ഇറക്കണം. അതായത് ഒരിക്കലും ഫസ്റ്റിനത്ര പോരാ എന്നൊന്നും പറയരുത്. കാരണം ഞാൻ എപ്പോൾ ആ സിനിമ യൂട്യൂബിൽ എവിടെ വന്നാലും ഞാൻ അറിയാതെ വെച്ചു. കാരണം ആ ബീജവും ആ ഒരു കാർത്തിയുടെ ലുക്കും ഇല്ലേ, അതിങ്ങനെ മനസ്സിലിങ്ങനെ നിൽക്കും. എൻ്റെ പൊന്നു, ആ ഒരു സിനിമ സിനിമ തന്നെയാണ്. അതുപോലെ തന്നെ വിക്രം. പക്ഷെ കൈതി എനിക്ക് വേറൊരു കിടിലൻ സാധനമാണത് കൈതി. ആ സാധനം ഇറക്കാൻ സെക്കൻഡ് പാർട്ട് ഇറക്കുകയാണെങ്കിൽ ഒന്നെങ്കിൽ ഫസ്റ്റിൻ്റെ മേലെ, അല്ലെങ്കിൽ മുപ്പത്തൊന്നായിരിക്കണം. ഇത് രണ്ടും എനിക്ക് സിനിമ ഇറക്കരുത്. കാരണം ഒരിക്കലും പോരാ എന്ന് പറയരുതാരും. കൈതി ഫസ്റ്റ് ഇറങ്ങിയിട്ട് ആൾക്കാർ പറഞ്ഞ രീതിയൊക്കെ ഉണ്ട്. എൻ്റെ മോനെ, അതൊക്കെയാണ് സിനിമ. ഇനി അമീർ ഖാനായിട്ടുള്ള സിനിമ ഒക്കെ നടക്കൂലെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അമീർ ഖാൻ തന്നെ എന്തൊക്കെയോ പറയണ്ടായിരുന്നു ലോകേഷിനെ കുറിച്ചിട്ട്. അത് പറഞ്ഞ ശരിയല്ലേ. പിന്നെ അമീർ ഖാനൊരു കുഴപ്പമുണ്ട്, പുള്ളി ഒന്നും നോക്കാണ്ട് സ്ക്രിപ്റ്റ് എടുത്തതെന്ന് പറഞ്ഞാൽ പുള്ളിക്ക് പുള്ളി നോക്കണമായിരുന്നു. ഇതിനകത്ത് ഇങ്ങനെ ഇത്ര ഇങ്ങനെ കൊള്ളുന്നുണ്ടെങ്കിൽ പുള്ളിക്ക് വേണ്ടെന്ന് വയ്ക്കാന്നുള്ളൂ. പിന്നെ ഒന്നെങ്കിൽ ലോകേഷിനും ചിന്തിക്കായിരുന്നു, ഈ പുള്ളി ഇത്ര വലിയ പുള്ളിനെ കൊണ്ടുവരുമ്പോൾ ഒന്ന് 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 ഇങ്ങനെയൊക്കെ പോകുന്ന കോമഡി ഒരു വീഡിയോയ്ക്ക് വേണ്ടി വിളിച്ചാക്കിയല്ലേ, വളരെ മോശമായിപ്പോയി. ഇനി ലോകേഷിനൊക്കെ ഇനി ലോകേഷിനൊരു പടം ഇറങ്ങുകയാണെങ്കിൽ കൈതി ഇറങ്ങണം, എന്നാലാണ് പഴയ ലെവലിലേക്ക് എത്തുള്ളൂ. അല്ലാണ്ട് പുള്ളി ഇനി എന്ത് തലകുത്തി മറിഞ്ഞാലും എത്ര പേര് കൊണ്ടുവന്നാലും ഒരു കാര്യമില്ല. അത് പിന്നെ പുള്ളി കൊടുക്കണ മറുപടിയാണ് എനിക്കിപ്പോൾ ഇഷ്ടമില്ലാത്തത്. പണ്ട് പുള്ളിയൊക്കെ നല്ല മറുപടി കൊടുത്ത ഒരു സിനിമ പൊട്ടിയാലും ഇപ്പോഴത്തെ ചില കേൾക്കുമ്പോൾ തന്നെ പൊളിഞ്ഞു കയറും. ഈ ആരാണ് നെൽസനൊക്കെ ഇല്ലേ, നെൽസൺ പുള്ളിയൊക്കെ കറക്റ്റ്, അതായത് വിജയനെ വെച്ച് പണിയിട്ട് പൊളിഞ്ഞ് പാൾസായി പോയിട്ട് വരെ പുള്ളി അടുത്ത സിനിമയ്ക്ക് മറുപടി കൊടുത്തു. അതാണ് മറുപടി. അങ്ങനെ കൊടുക്കാൻ അടുത്ത സിനിമയ്ക്ക് കൊടുത്താൽ മതി. വായ കൊണ്ട് കൊടുത്തിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. ഇത് ഇപ്പോൾ സ്ഥിരം തന്നെ എല്ലാ ഡയറക്ടർമാരും അങ്ങനെ ഒരു പടം പൊട്ടിക്കഴിഞ്ഞാൽ പ്രഷർ തലയ്ക്ക് വെച്ച് കൊടുക്കുക. അപ്പം എന്തായാലും ഇനി അടുത്ത വീഡിയോ കാണാം. നിങ്ങളെ അഭിപ്രായം പറയാം. ബൈ.